കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് മുണ്ടക്കയത്തു നിന്നും കാണാതായ ജസ്നയുടേത്. ബന്ധുവീട്ടിൽ പോകുന്നുവെന്ന് പറഞ്ഞ് 2018 മാർച്ച് 22-ന് വീട്ടിൽ നിന്നും ഇറങ്ങിയ ജസ്നയെ കാണാതാകുകയായിരുന്നു. പോലീസും ക്രൈംബ്രാഞ്ചും CBIയും ഉൾപ്പെടെ അന്വേഷിച്ചെങ്കിലും ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നതിന് ഒരു തുമ്പുപോലും ലഭിച്ചില്ല. ഇതോടെ കേസിന്റെ അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി തേടി CBI കോടതിയിൽ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. ജസ്ന മരിച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് CBIയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ജസ്നയുടെ തിരോധാനത്തിനു പിന്നിൽ മത തീവ്രവാദ സംഘടനകൾക്കു ബന്ധമില്ലെന്നും CBI കണ്ടെത്തിയിരുന്നു. അതേസമയം ഇപ്പോൾ ജസ്ന കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ജസ്നയുടെ പിതാവ് ജെയിംസ്. വളരെ ഗുരുതരമായ ആരോപണമാണ് ജെയിംസ് ഉന്നയിച്ചത്. CBI സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ജസ്നയുടെ പിതാവ് CJM കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് ഈ ആരോപണമുള്ളത്. പുളിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയ്ക്ക് വെച്ചാണ് ജസ്നയെ കാണാതാകുന്നതെന്നും ഈ സ്ഥലങ്ങളിൽ CBI അന്വേഷണം എത്തിയിട്ടില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഡിഗ്രിക്ക് കൂടെ പഠിച്ച ഏതോ ഒരു സുഹൃത്ത് ജസ്നയെ ചതിച്ച് ദുരുപയോഗം ചെയ്തതായി സംശയമുണ്ട്. ജസ്നയ്ക്ക് ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ കാരണങ്ങളെക്കുറിച്ച് CBI പരിശോധിച്ചില്ല. ജസ്ന കോളേജിനു പുറത്ത് NSS ക്യാമ്പുകൾക്ക് പോയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടത്തിയില്ല. CBI അന്വേഷണം പരാജയമാണ് എന്നാണ് ഹർജിയിൽ ജെയിംസ് ആരോപിക്കുന്നത്. അതേസമയം ജസ്നയ്ക്ക് ഒരു ആൺ സുഹൃത്തുമായി അതിരുകവിഞ്ഞ അടുപ്പമുണ്ടായിരുന്നെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് രഘുനാഥൻ നായരെന്ന ആൾ വെളിപ്പെടുത്തിയിരുന്നു. തന്റെ ഭാര്യയുടെ സഹോദരിയുടെ മകനുമായി ജസ്നയ്ക്ക് ബന്ധമുണ്ടായിരുന്നെന്നും പലപ്പോഴും ജസ്ന ഈ യുവാവിനൊപ്പം വീട്ടിലെത്താറുണ്ടായിരുന്നെന്നും രഘുനാഥൻ വെളിപ്പെടുത്തുന്നു. തന്റെ ഭാര്യയും ബന്ധുക്കളും ജസ്നയെ വകവരുത്തിയെന്നും എരുമേലിയുടെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ജസ്ന അന്ത്യവിശ്രമം കൊള്ളുന്നുവെന്നുമാണ് ഇയാൾ ആരോപിച്ചത്.